പത്ത് മിനിറ്റ് പ്രതിപക്ഷ നേതാവേ, അങ്ങനെ പത്ത് മിനിറ്റിൽ തീരുന്ന പ്രശ്നങ്ങളല്ല ഞങ്ങൾ വിദ്യാർത്ഥികൾ ഈ സർവകലാശാലകളിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പത്ത് മിനിറ്റ് പ്രതിപക്ഷ നേതാവിനോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, അങ്ങനെ അടുത്ത തവണ ശാഖയിൽ പോകുമ്പോൾ പ്രിയപ്പെട്ട മോഹനൻ കുന്നുമ്മലിനോട് പറയണം, സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ ഇങ്ങനെ പ്രധാനപ്പെട്ട കുറെ വിഷയങ്ങൾ ഉന്നയിച്ച് അവിടെ സമരം ചെയ്യുന്നുണ്ട്, ദയവ് ചെയ്ത് അങ്ങ് പോയി ആ വിദ്യാർത്ഥികൾക്ക് പറയാനുള്ളത് കേൾക്കാൻ തയ്യാറാവണം എന്ന് വൈസ് ചാൻസലറോട് അങ്ങ് പറഞ്ഞാൽ ചിലപ്പോൾ കേൾക്കും. കാരണം നിങ്ങൾ തമ്മിൽ വളരെ നല്ല ബന്ധമായതുകൊണ്ടും നിങ്ങളുടെ ആശയ തത്വസംഹിത ഒന്നായതുകൊണ്ടും ഏതായാലും വി ഡി സതീശൻ ബഹുമാനപ്പെട്ട പത്ത് മിനിറ്റ് പ്രതിപക്ഷ നേതാവ് പറയുന്നതിനെ സ്വീകരിക്കാൻ വി സി തയ്യാറായേക്കാം. അങ്ങ് പ്രിയപ്പെട്ട കേരളത്തിലെ പ്രതിപക്ഷത്തോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്, ഈ അടിസ്ഥാന വിഷയങ്ങൾ വി സി കാരണം കേരള സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ നേരിടുന്ന ഈ അടിസ്ഥാന പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ, സമരം ചെയ്യാൻ കേരളത്തിലെ പ്രതിപക്ഷ സംഘടനകൾ കൂടി തയ്യാറാവണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് രാവിലെ ഈ സർവകലാശാല ആസ്ഥാനത്തേക്ക് വന്നപ്പോ അവിടെയും ഇവിടെയും കുറച്ച് കെ എസ് യുക്കാർ നിൽക്കുന്ന കണ്ടപ്പോ എന്റെ കണ്ണ് സത്യത്തിൽ നിറഞ്ഞു. കാരണം ഈ സർവകലാശാലയിൽ സമരം ചെയ്യാൻ കെ എസ് യുക്കാർ എത്തി എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ ഏതോ വഴിക്ക് പോയ വഴി ഇവിടെ ചായ കുടിക്കാൻ കയറിയതായിരുന്നു കെ എസ് യുക്കാർ എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞതേ ഇല്ല. ഇതുവഴി പോകുമ്പോ കെ എസ് യുവിന്റെ ഒരു കൊടിയെങ്കിലും താഴെ വീണ് കിടക്കുമായിരിക്കും എന്ന് ഞാൻ വല്ലാതെ പ്രതീക്ഷിച്ചു പോയി. അങ്ങനെ താഴെ ഒരു കൊടി പോലും ഇടാതെയാണ് ഗവർണർക്കെതിരെയും വൈസ് ചാൻസലർക്കെതിരെയും സമരം ചെയ്യാതെ പ്രിയപ്പെട്ട കെ എസ് യുക്കാർ ഇവിടെ നിന്ന് ഒളിച്ചു നടക്കുന്നത്. കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട ഞങ്ങളുടെ അലോഷ്യസ് സേവ്യർ ചേട്ടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് SFI ഫ്രീസറിലാണെന്നാണ്. അലോഷ്യസ് സേവ്യറിന് മറുപടി പറയാനൊന്നും ഈ വിലപ്പെട്ട സമയം ഞാൻ എടുക്കുന്നതില്ല. പക്ഷേ ഒരു കാര്യം പ്രിയപ്പെട്ട കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറിനോട് ഞങ്ങൾ പറയാം, SFI ഫ്രീസറിലാണെന്ന് നിങ്ങൾ കളിയാക്കിക്കോ. SFI ഫ്രീസറിലിരുന്നാലും SFI ഇനി എത്ര കൊടും മഞ്ഞ് പെയ്യുന്ന ശൈത്യഭൂഖണ്ഡങ്ങളിൽ SFI ഇരുന്നാലും വിദ്യാർത്ഥി വിരുദ്ധമായ ഏതെങ്കിലും ഒരു നിലപാട്, ഏതെങ്കിലും ഒരു ഭരണകൂടം, ഏതെങ്കിലും ഒരു വർഗീയവാദി, ഏതെങ്കിലും ഒരു സ്വേച്ഛാധിപതി ഈ കേരളത്തിലോ രാജ്യത്തോ സ്വീകരിച്ചാൽ ഇനി എത്ര തണുത്തുറഞ്ഞ ഭൂഖണ്ഡത്തിലാണ് ഒരു SFI ഇരിക്കുന്നതെങ്കിലും അവന്റെ ചോര തിളച്ച്, ആ ചോര തിളച്ച് മുട്ടി മുദ്രാവാക്യം വിളിച്ച് അവൻ ഈ തെരുവോരത്തേക്ക് വരും. ആ സമരമാണ് അലോഷ്യസ് സേവ്യർ ചേട്ടാ ഈ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ നിങ്ങൾ കാണുന്നത്. ഈ കൊടും വെയിലത്തും ഈ കത്തിക്കാളുന്ന സൂര്യന് താഴെയും വർഗീയവാദികൾ അഴിഞ്ഞാടാൻ ശ്രമിക്കുന്ന ഈ കേരളത്തിലെ ഭീകരമായ അന്തരീക്ഷത്തിലും കെ എസ് യുവിന്റെ രക്തം തിളയ്ക്കുന്നില്ലെങ്കിൽ അലോഷ്യസ് സേവ്യർ ചേട്ടാ അത് നിങ്ങളുടെ ജനിതകമായ പ്രശ്നമാണ് എന്ന് കെ എസ് യുക്കാരെ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. ഈ കത്തിക്കാളുന്ന വർഗീയതയുടെ വെയിലത്തും കെ എസ് യുക്കാരന് രാഷ്ട്രീയം പറയാൻ, സംഘപരിവാരത്തെ തുറന്നു കാണിക്കാൻ, വർഗീയതക്കെതിരായി ഒന്ന് ശബ്ദമുയർത്താൻ ഒരു മൂളൽ കൊണ്ടെങ്കിലും ഒരു പരിദേവനം പോലെങ്കിലും ഈ വർഗീയതക്കെതിരെ ഒന്ന് ശബ്ദിക്കാൻ അലോഷ്യസ് സേവ്യറിനും കൂട്ടാളികൾക്കും ആവുന്നില്ലെങ്കിൽ ഒന്നുകിൽ അത് നിങ്ങളുടെ ജനിതകമായ പ്രശ്നമാണ്, അല്ലെങ്കിൽ വി ഡി സതീശൻ പ്രിയപ്പെട്ട ബഹുപക്ഷ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആർ എസ് എസ് കിട്ടിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ആർ എസ് എസ്കാരുടെ പേരിൽ ഇന്ദിരാഭവനിൽ കെട്ടി സംഭവിച്ചു പോയത് ജനിതക മാറ്റമാണോ അതോ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പിടിച്ച് കെട്ടിപ്പൂട്ടിയിട്ടതാണോ എന്ന് പറയേണ്ടവർ നിങ്ങളാണ്. പ്രിയപ്പെട്ട ഞങ്ങളെ കെ എസ് യുവിനോട്, പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ ഉപദേശിക്കാനൊന്നും ഞങ്ങൾ ആളെങ്കില്ലെങ്കിൽ പോലും ചരിത്രം പഠിക്കുന്ന, ശാസ്ത്രം പഠിക്കുന്ന വിദ്യാർത്ഥികളെന്ന നിലയിൽ ഒരൊറ്റ വാചകം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ ഞങ്ങളുടെ സമരങ്ങളെ ഒന്നും ഉദാഹരിക്കണ്ട. നിങ്ങൾ ആ പാവം പിടിച്ച പഴയ നിങ്ങളുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ ഒന്ന് വായിക്കാൻ തയ്യാറാവണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ജവഹർലാൽ നെഹ്റുവിനെ ഒന്ന് വായിക്കാൻ തയ്യാറായാൽ വർഗീയതക്കെതിരെയും മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയും അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ ഒന്ന് കേൾക്കാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങൾക്ക് ഈ കേരളത്തിൽ ഇങ്ങനെ നിശബ്ദമായിരിക്കാൻ കഴിയില്ല. ജവഹർലാൽ നെഹ്റുവിനെ എങ്കിലും വായിക്കാൻ പഠിക്കാൻ കേരളത്തിലെ കെ എസ് യുക്കാരും കോൺഗ്രസുകാരും തയ്യാറാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സർവകലാശാലയിലെ വിദ്യാർത്ഥികളെ നേരിട്ട് ബാധിക്കുന്ന പ്രധാനപ്പെട്ട പതിനഞ്ച് വിഷയങ്ങളാണ് ഞങ്ങളോട് ഉന്നയിച്ചിരിക്കുന്നത്. ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ മാധ്യമപ്രവർത്തകർക്കും ഞങ്ങൾ ഈ ചോദ്യങ്ങളുടെ കോപ്പി കൈമാറുകയാണ്. ഞങ്ങൾ വിശ്വസിക്കുന്നത്, കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു വിമർശനം ഞങ്ങൾ സൂചിപ്പിച്ചു. ദയവ് ചെയ്ത് റിപ്പോർട്ടർമാർ തെറ്റിദ്ധരിക്കരുത്, നിങ്ങളെപ്പറ്റിയാണ് പറയുന്നത്, നിങ്ങളെപ്പറ്റിയല്ല പറയുന്നത്. കേരളത്തിലെ ചില മാധ്യമ മുതലാളിമാർ സ്വീകരിക്കുന്ന സമീപനമാണ് ഞങ്ങൾ തുറന്നു കാണിച്ചത്. ഇനിയെങ്കിലും ദയവ് ചെയ്ത് ആർജവത്തോടെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ വി സിയോട്, നിങ്ങൾക്ക് എല്ലാ ജില്ലയിലും യൂണിറ്റുകളുണ്ട്, മോഹനൻ കുന്നുമ്മലിനെ നിങ്ങൾക്ക് ലഭിക്കും. ഇനി ലഭിച്ചില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞാൽ മോഹനൻ കുന്നുമ്മലിനെ കണക്ട് ചെയ്ത് തരും. അങ്ങനെ കണക്ട് ചെയ്ത് കിട്ടിയാൽ നിങ്ങൾ ദയവ് ചെയ്ത് എസ് എഫ് ഐക്കാരായ വിദ്യാർത്ഥികൾ അങ്ങയോട് ഇങ്ങനെ പതിനഞ്ച് ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നു, ഇതിലേതെങ്കിലും ഒന്നിന് അങ്ങയ്ക്ക് ഉത്തരമുണ്ടോ? ഉത്തരം പറയാൻ എസ് എഫ് ഐക്കാരുടെ മുന്നിൽ വരാൻ ധൈര്യമുണ്ടോ എന്ന് മോഹനൻ കുന്നുമ്മലിനോട്, ആർ എസ് എസുകാരോട്, സംഘപരിവാറുകാരോട് ചോദിക്കാൻ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ ഉശിരോടെ അവരുടെ പ്രവർത്തനം നിർവഹിക്കുന്നവരാകും എന്ന് ഞങ്ങൾ പ്രത്യാശിക്കുകയാണ്. ആ ചോദ്യം ചോദിക്കാൻ നിങ്ങൾ തയ്യാറാവണം എന്ന് വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പറയുന്നത് സർവകലാശാലയിൽ വരാത്തത് എസ് എഫ് I കാല് വെട്ടും കൈ വെട്ടും എന്നൊക്കെ ഭീഷണിപ്പെടുത്തി. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ വീട് ഒരു ഹോസ്പിറ്റൽ നോക്കിയിട്ടാണ്. അവിടെ ചെന്നും വലിയ രീതിയിലുള്ള പ്രക്ഷോഭം ഉണ്ടാക്കി. ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ സർവകലാശാല ആസ്ഥാനത്ത് ചോര വീഴ്ത്താൻ ആഗ്രഹിക്കുന്നില്ല.
നിങ്ങൾ ഈ നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ മുഖത്തേക്കൊന്ന് നോക്കൂ. നിങ്ങൾ മാധ്യമപ്രവർത്തകർ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന, എന്നാൽ അതി ഐതിഹാസികമായ സമര പോരാട്ടങ്ങൾ ഏറ്റെടുത്ത് നിൽക്കുന്ന എൻ്റെ സഖാക്കളുടെ മുഖത്തേക്ക് നിങ്ങളൊന്ന് നോക്ക്. ഇവരുടെ ആരുടെയെങ്കിലും കയ്യിൽ ആയുധങ്ങളുണ്ടോ? ഇവരുടെ ആരുടെയെങ്കിലും കയ്യിൽ ഏതെങ്കിലും തരത്തിലുള്ള മാരകായുധങ്ങളുണ്ടോ? ഞങ്ങളുടെ കയ്യിൽ ആകെയുള്ളത് ഈ കൊടിയാണ്. ഈ കൊടി ഞങ്ങൾക്ക് ആവേശമാണ്. ആയിരം ആയിരം പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ പതാകയാണ് ഈ പതാക. ആ പതാക കെട്ടാൻ വേണ്ടി ഒരു കമ്പ് ഉപയോഗിച്ചു എന്നുള്ളതല്ലാതെ ഏതെങ്കിലും ആയുധങ്ങളുമായിട്ടാണോ ഞങ്ങളിവിടെ നിൽക്കുന്നത്? ഞങ്ങൾ കേരള സർവകലാശാലയുടെ പടിക്കെട്ടിൽ നിന്ന് വളരെ ജനാധിപത്യപരമായി പതിനഞ്ച് ചോദ്യങ്ങൾ ഇപ്പോൾ ചോദിച്ചിരിക്കുകയാണ്. ആരോടാ ചോദിച്ചിരിക്കുന്നത്? വൈസ് ചാൻസലറോടാണ് ചോദിച്ചിരിക്കുന്നത്. മറുപടി പറയാൻ അദ്ദേഹത്തിന് ധൈര്യം വേണ്ടേ? ഞങ്ങൾ അദ്ദേഹത്തെ സംവാദത്തിന് ക്ഷണിക്കുന്നു.
ഈ ഉന്നയിക്കപ്പെട്ട പതിനഞ്ച് വിഷയങ്ങളിൽ, അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ജനാധിപത്യ വിദ്യാർത്ഥി വിരുദ്ധ വിഷയങ്ങളിൽ ഞങ്ങൾ സംവാദത്തിന് ക്ഷണിക്കുന്നു. എസ് എഫ് ഐക്കാരൻ്റെ മുദ്രാവാക്യം വിളി കേട്ടാൽ, എസ് എഫ് ഐക്കാരൻ്റെ ശക്തിമത്തായൊരു പ്രകടനം കണ്ടാൽ പേടിച്ചു പോകുന്ന ആളാണ് വൈസ് ചാൻസലറെങ്കിൽ പിന്നെ ഈ പണിക്ക് അദ്ദേഹം നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? വൈസ് ചാൻസലർ ആകുമ്പോൾ സ്വാഭാവികമായി വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളൊക്കെ കാണേണ്ടി വരും. അങ്ങനെ കാണേണ്ടി വരുമ്പോൾ അതിൽ നിന്ന് പേടിച്ചോടുകയാണോ ചെയ്യേണ്ടത്? അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കണ്ണാടിയിൽ അദ്ദേഹം നോക്കേണ്ട സമയം അതിക്രമിച്ചു. കണ്ണാടിയിൽ നോക്കിയിട്ട് അദ്ദേഹം പറയണം, എന്റേത് ഞാൻ എന്തിനീ ആർ എസ് എസിന്റെ കത്തിക്ക് കീഴിൽ പോയി തലവെച്ച് കൊടുത്തു എന്ന് അദ്ദേഹം സ്വയം പരിദേവിക്കേണ്ട കാലഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഞങ്ങൾ ഒരാളും അദ്ദേഹത്തെ ആക്രമിക്കാൻ നിൽക്കുന്നു. പക്ഷേ ജനാധിപത്യപരമായ വിദ്യാർത്ഥി നിലപാട് സ്വീകരിച്ചു പോകുന്ന അദ്ദേഹത്തിനെതിരായി ജനാധിപത്യപരമായ അതിശക്തമായ സമരം വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നുണ്ടാവും. അദ്ദേഹത്തെ കാണുന്നിടങ്ങളിലെല്ലാം ഞങ്ങൾ ഈ ചോദ്യങ്ങൾ ഉയർത്തി അദ്ദേഹത്തോട് സംസാരിക്കാനുള്ള ശ്രമം നടത്തും. ആ സമരം അതിശക്തമായി കേരളത്തിലെ ക്യാമ്പസുകളിൽ തെരുവോരങ്ങൾ നടത്തും. എത്ര നാളിങ്ങനെ ഒളിച്ചിരിക്കാൻ കഴിയും? കേരളത്തിലെ വിവിധ പൊന്തക്കാടുകളിലും വീടുകളിലും ഫ്ളാറ്റുകളിലും എത്ര നാൾ അദ്ദേഹത്തിന് ഇങ്ങനെ ഒളിച്ചിരിക്കാൻ കഴിയും? അങ്ങനെ ഒളിച്ചിരുന്നാൽ ഈ പ്രശ്നങ്ങൾ അവസാനിക്കുമോ? അദ്ദേഹം സർവകലാശാല ആസ്ഥാനത്തേക്ക് വരട്ടെ. ഇപ്പോഴാണല്ലോ സമരം വന്നത്. ഞാൻ ആദ്യത്തെ ചോദ്യം ചോദ്യം അതാണ്. വൈസ് ചാൻസലറായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന ശേഷം എത്ര ദിവസം സർവകലാശാല വന്നു? എത്ര ദിവസം സമരം ഉണ്ടായിരുന്നു? സമരം വിദ്യാർത്ഥി വിഷയങ്ങൾ വരുമ്പോഴാണ് ഉന്നയിക്കപ്പെടുക. അല്ലാത്ത അദ്ദേഹത്തിന് എന്താ വരാൻ സമയമില്ലാത്തത്? ആർ എസ് എസ് കത്ത് കൊടുത്താൽ അദ്ദേഹം വരും, വിദ്യാർത്ഥികൾ കത്ത് കൊടുത്താൽ വരില്ല. അപ്പൊ നിങ്ങളിനി ചോദിക്കണം, ഇനി കാണുമ്പോൾ ചോദിക്കണം, ഈ വിഷയങ്ങൾ അങ്ങക്ക് എന്താണ് മറുപടി എന്ന് ചോദിക്കണം.
നിങ്ങൾ വി സിയെ ആക്രമിക്കുമെന്ന് എപ്പോഴെങ്കിലും ഭീഷണി മുഴക്കിയിരുന്നോ? അങ്ങനെ ഒരു ഒരു.
നിങ്ങളുടെ മുന്നിലുള്ള ബൈറ്റുകളെല്ലാം ഇല്ലേ? ആക്രമിക്കാനാണെങ്കിൽ ഈ കേരളത്തിനകത്ത് അങ്ങനെയൊക്കെ നിങ്ങളുടെ കാര്യമുണ്ടോ? ഞങ്ങൾക്ക് ഈ പടിക്കെട്ടിൽ വന്ന് നിന്ന് ജനാധിപത്യപരമായി ഈ ഈ ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഞങ്ങളിപ്പോഴും ജനാധിപത്യപരമായി അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കുകയല്ലേ? ഈ ചോദിച്ച വിഷയങ്ങൾ ഏതെങ്കിലും ഒന്ന് ഈ കേരള സർവകലാശാല വിദ്യാർത്ഥികളെ ബാധിക്കുന്ന പ്രശ്നമല്ല നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ തോന്നുന്നുണ്ടോ? ദാ ഇവിടെ നിൽക്കുന്ന വിദ്യാർത്ഥികളെയും ഈ കേരള സർവകലാശാലയെ കീഴിൽ പഠിക്കുന്ന അനേകായിരം വരുന്ന വിദ്യാർത്ഥികളെയും ബാധിക്കുന്ന നീറുന്ന പ്രശ്നങ്ങളാണ് മാഡം സാർ ഞങ്ങൾ ഈ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിക്കുന്നത്. അവരുടെ വിഷയങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ശബ്ദമുയർത്തുന്നത്. അവരുടെ ശബ്ദമായിട്ടാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. അവരുടെ സമരവീര്യമാണ് നിങ്ങൾ ഈ ക്യാമ്പസുകളിൽ, ഈ യൂണിവേഴ്സിറ്റിയിൽ കാണുന്നത്. ആ സമരം അതിശക്തമായി തുടരും. സമരത്തെ പേടിച്ച് മാളത്തിൽ ഒളിച്ചാൽ ആ മാളത്തിലിരുന്ന് എത്ര നാൾക്ക് അദ്ദേഹത്തിന് ജീവിക്കാൻ കഴിയുമെന്ന് ചിന്തിക്കേണ്ടത് അദ്ദേഹമാണ്.